നമസ്കാരം. ധൂർത്തിനും ആർഭാടത്തിനും യാതൊരു കുറവും പിണറായി സർക്കാർ വരുത്താറില്ല. ആ സ്ഥിതിക്ക് ഇനി ഞങ്ങൾക്ക് തരാനുള്ള തുക കൂടെ നൽകിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രക്ഷപ്പെടാം. സർക്കാരിൽ നിന്ന് ഇന്ന് കിട്ടും നാളെ കിട്ടുമെന്നെല്ലാം കാത്തിരുന്ന് മടുത്തതിന് പിന്നാലെ TA കുടിശ്ശിക നൽകണമെന്നാവശ്യപ്പെട്ട് ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകിയിരിക്കുകയാണ് IAS officers association. സർക്കാർ നൽകാനുള്ള തുക ഉടൻ നൽകണമെന്ന ആവശ്യത്തിലാണ് അസോസിയേഷൻ ഇപ്പോൾ രംഗത്തേക്ക് വന്നിരിക്കുന്നത്. കത്തിന്റെ പകർപ്പ് മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്ത് എത്തിക്കഴിഞ്ഞു. എന്നാൽ ഇതിൽ നടപടി ഉണ്ടാകുമോ ഇല്ലയോ എന്നത് നോക്കി കാണേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ജൂലൈയിൽ കേന്ദ്ര സർക്കാർ TA 42% നിന്ന് 46% ഉയർത്തിയിട്ട് പോലും തുക ലഭിച്ചില്ല എന്ന പരാതിയിലാണ് ഇവർ ഇപ്പോൾ കത്ത് നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്തെ IAS ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞ 7 മാസമായി 4% കുടിശ്ശികയാണ് നൽകാനുള്ളതെന്നാണ് റിപ്പോർട്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ കേന്ദ്രം പറയുന്നത് പോലെ വർദ്ധിപ്പിച്ച TA ആണ് നൽകുന്നതെങ്കിൽ പോലും കേരളത്തിൽ വർദ്ധിപ്പിച്ച TA പോയിട്ട് സാധാരണ ലഭിക്കേണ്ട തുക പോലും ലഭിക്കുന്നില്ല എന്ന പരാതിയാണ് ഉയരുന്നത്. കേരളത്തിലെ ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ് TA കുടിശ്ശിക ലഭിക്കാത്തതെന്ന് അവർ ചൂണ്ടിക്കാട്ടി. സർക്കാർ ജീവനക്കാർക്ക് 21% TA കുടിശ്ശിക കിട്ടാനുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. 6 ഗഡു കുടിശ്ശികയുള്ളതിൽ ഒരു ഗഡു ഏപ്രിലിലെ ശമ്പളത്തോടൊപ്പം നൽകുമെന്ന് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ അത് വെറും വെള്ളത്തിൽ വരച്ച വര മാത്രമായി നിൽക്കുകയാണ്. ഇതൊന്നും നടത്താതെ ധൂർത്ത് തുടരുകയാണ് പിണറായി സർക്കാർ. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ഭാര്യ കമലയുടെ ചികിത്സാ ചെലവിനു വേണ്ടി സർക്കാർ വക ഫണ്ടടക്കം വകയിരുത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഇനിയും നൽകാതെ പിടിച്ചു വച്ചിരിക്കുന്ന TA കുടിശ്ശിക നൽകണമെന്നാവശ്യപ്പെട്ട് ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകി IAS officers association ഇപ്പോൾ രംഗത്തേക്ക് വരികയാണ്. ഇതേപോലെ തന്നെ സർക്കാരിനെ വിശ്വസിച്ച് കടത്തിൽ മുങ്ങി നിൽക്കുന്ന നിരവധി സർക്കാർ ഉദ്യോഗസ്ഥരാണ് കേരളത്തിന്റെ പല ഭാഗങ്ങളിലുമായി ഉള്ളത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കക്കള്ളിയില്ലാതായതോടെ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങൾക്ക് മുന്നിൽ കൈമലർത്തുകയായിരുന്നു സംസ്ഥാന സർക്കാർ. ശമ്പള പരിഷ്കരണത്തിന്റെ ആദ്യ ഗഡു PF-ൽ ലയിപ്പിക്കുന്നതിനുള്ള ഉത്തരവ് മരവിപ്പിച്ചായിരുന്നു സർക്കാർ ഈ മെല്ലപ്പോക്ക് തുടങ്ങിയത്. ഏറ്റവും ഒടുവിൽ പ്രഖ്യാപിച്ച 4% കൂടി ചേർത്താൽ TA കുടിശ്ശിക മാത്രം 22% വരുമെങ്കിലും ഇതൊന്നും നൽകാൻ സർക്കാർ തയ്യാറായിട്ടില്ല. നിലയില്ലാ കയത്തിൽ നിന്ന് അന്നന്നത്തെ നിലനിൽപ്പിനുള്ള സമരത്തിലാണ് സംസ്ഥാന ധനവകുപ്പ് എന്നതാണ് വാസ്തവം. 2022 സാമ്പത്തിക വർഷത്തിൽ ശമ്പളം പെൻഷൻ ചെലവിനത്തിൽ കേരളത്തിൽ നീക്കിയിരിപ്പ് വെറും 68,282 കോടി രൂപയാണ് എന്ന കണക്കുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. സംസ്ഥാനത്തിന്റെ മൊത്തം ചെലവായ 1.76 ലക്ഷം കോടിയുടെ 39% ഇത്. അതായത് 100 രൂപ ചെലവാക്കുമ്പോൾ 40 രൂപ പോകുന്നത് ശമ്പളം, പെൻഷൻ എന്നീ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. കടമെടുപ്പ് പരിധിയിൽ ബാക്കി വെറും 52 കോടിയോളം രൂപയാണുള്ളതെന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. ഓണക്കാലത്തെ ചെലവ് തീർത്ത ശേഷം കിട്ടാവുന്നിടത്തുനിന്നെല്ലാം പണം ഊറ്റിയാണ് സർക്കാർ ചെലവ് നടത്താൻ തീരുമാനിച്ചത്. ഡിസംബറിലെ ശമ്പളത്തിന് എന്ത് എടുക്കുമെന്ന് ചോദിച്ചാൽ കൊടുത്തല്ലേ പറ്റൂ എന്ന് ഒഴുക്കൻ മറുപടി മാത്രമായിരുന്നു സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്നിട്ട് പോലും പല വിഭാഗത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥർക്കും ഇപ്പോഴും ശമ്പളം കുടിശ്ശികയായി നിൽക്കുന്നു എന്നതാണ് വാസ്തവം. സർക്കാർ ബജറ്റ് അവതരിപ്പിച്ചു കഴിഞ്ഞിട്ട് പോലും പലർക്കും ഇപ്പോൾ ശമ്പളം ലഭിച്ചിട്ടില്ല. അതായത് സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നെങ്കിൽ അവരുടെ ജീവിതം സുരക്ഷിതത്വമുള്ളതായിരിക്കും, പണത്തെക്കുറിച്ച് ആലോചിച്ച് ബുദ്ധിമുട്ടേണ്ടതില്ല, കൃത്യമായി ശമ്പളം കിട്ടും എന്നുള്ള ഒരു സ്ഥിതിഗതികളിൽ നിന്നെല്ലാം മാറ്റി സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ പോലും ശമ്പളം കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പും വേണ്ട എന്നൊരു സ്ഥിതിഗതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ് ഇന്ന് പിണറായി സർക്കാർ.